ഇന്ന് നമ്മുടെ guppy ഫാമിലെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളുടെ മുമ്പിൽ നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ലെങ്കിലും ആ ബേസിൻ്റെ ഇടയിലേക്ക് നമുക്ക് സൂക്ഷിച്ചു നോക്കിയാൽ മനസ്സിലാവും അതിൻ്റെ ഇടയിൽ ഒരാളിരിപ്പുണ്ട്. അവനാണ് നമ്മുടെ guppy ഫാമിലെ വില്ലൻ. ഇപ്പം നോക്കി കഴിഞ്ഞാൽ നമ്മുടെ guppy ഫാമിൽ വന്നിരിപ്പാണ് അവൻ്റെ പണി. ആദ്യമായിട്ട് ഗപ്പിയെ കാണുന്ന പോലത്തെ ഒരു കൗതുകത്തിലാണ് അവൻ എല്ലാ ഗപ്പിയെയും ട്രീറ്റ് ചെയ്യുന്നത്. ആദ്യം ഞാൻ വിചാരിച്ചു നമ്മുടെ ഗപ്പികളെല്ലാം ഇവൻ ഒറ്റയടിക്ക് കൊണ്ടുപോയിട്ട് തൂത്തുവാരി തിന്നുമെന്ന്. പിന്നീട് അവൻ ഇടയ്ക്കൊക്കെ കുറച്ച് വെള്ളം കുടിക്കുന്ന പോലുള്ള കാഴ്ചകളൊക്കെയാണ് കാണാൻ സാധിച്ചത്. പിന്നെ ഇവൻ്റെ ഇതുപോലുള്ള അഭ്യാസങ്ങളും, അതായത് ഒരു ബേസിൽ നിന്നും മറ്റൊരു ബേസിലേക്ക് ചേക്കേറി മറ്റുള്ളവരെ കാണികളെ ആകർഷിക്കുന്ന രീതിയിലുള്ള ഇവൻ്റെ പ്രകടനമാണ് വലിയ ഹൈലൈറ്റായിട്ട് എടുത്തു പറയാനുള്ളത്. നമ്മളടക്കെങ്കിലും ഇവനെ ശ്രദ്ധിക്കുന്നുണ്ടെന്നറിയാൻ വേണ്ടി അവൻ നമ്മളെ നോക്കുന്നതും അവൻ്റെ മറ്റൊരു മാസ്റ്റർ പീസായിട്ടാണ്. ഇവനോട് ഒറ്റയ്ക്ക് വന്നേക്കുകയെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷേ ഇവൻ ഒറ്റയ്ക്കല്ല വന്നേക്കുന്നത്, ഇവൻ ഇവൻ്റെ ഗ്യാങ്ങൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. ഒരു ടൂറ് പോയ ലാഘവത്തിലാണ് അവൻ എല്ലാ കാര്യങ്ങളും വീക്ഷിക്കുന്നതും കാണുന്നതുമെല്ലാം. താഴെ അവൻ നോക്കുന്നത് അവൻ്റെ കൂടെ വന്ന ആളെ കൊണ്ടാണ്. അവൻ കൈ കൊണ്ട് പതുക്കെ അവൻ തട്ടിയിട്ട് നോക്കുകയാണ്, നീ എന്നാണ് ഇവിടെ ഇരിക്കുന്നത്, ഇവിടെ ഒറ്റയ്ക്ക് ഇരുന്ന് നിനക്ക് എന്താ ഇവിടെ പരിപാടി എന്ന് ചോദിക്കുകയാണ്. പാവം കുഞ്ഞിറക്കം പേടിച്ചു പോയിരിക്കുകയാണ്. എന്നിട്ട് ഇവൻ അടുത്ത ഒരു ബേസിൽ നിന്നും മറ്റൊരു ബേസിലേക്ക് വീണ്ടും ചേക്കേറി അവൻ വീണ്ടും പുതിയൊരു അഭ്യാസത്തിനുള്ള തുടക്കമാണ് അവൻ കാഴ്ചവെക്കുന്നത്. അതിൻ്റെ വല സൈഡിൽ അതിൻ്റെ ഇടയിലൊക്കെ വേറെ പൂച്ചകളൊക്കെ കയറിയിരിക്കുന്നുണ്ട്. ഇവന്മാരെല്ലാവരും ദേ ദേ അടുത്തവൻ അതിൻ്റെ ഇടയ്ക്ക് കൂടി ഓടി വരുന്നു. ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് വരെ മനസ്സിലായില്ല എത്ര പേരായിട്ടാണ് ഇവൻ വന്നതെന്ന്. ഇവൻ ചുമ്മാ കിടന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാര്യം എന്തൊക്കെ തന്നെയാണെന്നുണ്ടെങ്കിലും ഇവയുടെ കാഴ്ചകൾ കാണാൻ തന്നെ നല്ല രസമാണ്. ഇപ്പം തന്നെ അവൻ ദേ വലത്തെ കാല് കൊണ്ട് മറ്റേ പൂച്ചയുടെ വാലിലിങ്ങനെ ചവിട്ടി പിടിച്ചേക്കുവാണ്. ഈ കാഴ്ചകളൊക്കെ നമ്മുടെ guppy ഫാമിൽ വെച്ച് തന്നെ കാണാൻ കഴിഞ്ഞതിൽ തന്നെ വളരെയധികം സന്തോഷം. എന്നിരുന്നാൽ തന്നെയും ഇവന്മാർ നമ്മുടെ guppy കിടക്കുന്ന ബേസിനിൽ വെള്ളം കുടിക്കാൻ നേരത്തും കൈകൾ കൊണ്ട് പതുക്കെ ബേസിനിലേക്ക് മുക്കുമ്പോഴും നമ്മുടെ ഗപ്പികൾ മേൽ കൊണ്ടു കഴിഞ്ഞാൽ അത് കൂടുതൽ ഗപ്പികൾക്ക് പരിക്കുണ്ടാവാനായിട്ട് സാധ്യത ഉണ്ടാവും. അങ്ങനെ കൂടുതലായി പറ്റിയിട്ടില്ല. ബൈ ചാൻസിൽ അങ്ങനെ പറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ ഗപ്പികൾ ചാവാനായിട്ട് ഇടയാകുന്നു. അതിനേക്കാളൊക്കെ ഉപരി ഞാൻ ഇഷ്ടപ്പെടുന്നത് നമ്മളില്ലാത്ത സമയത്ത് നമ്മുടെ guppy ഫാമിൽ ഒരു അനക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവന്മാർ തന്നെ വേണം. ഒരു കണക്കിന് ഇവന്മാർ നമ്മളെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. അത് നമ്മൾ പലപ്പോഴും മനസ്സിലാക്കാറില്ല. കാരണം ഇതുപോലെ ഔട്ട്ഡോറിൽ നമ്മൾ ഗപ്പികളെ വളർത്തുമ്പോൾ നമ്മൾ എന്ത് വിശ്വസിച്ചാണ് ഓരോ ദിവസവും ഗപ്പികൾക്ക് പോയിട്ട് ഫുഡ് കൊടുക്കുന്നത്? ബേസിനുകളുടെ ഇടയിലായിട്ട് പൂച്ചക്കുഞ്ഞുങ്ങൾ വരെ ഇരിക്കുമ്പോൾ വരെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പോൾ ഇഴജന്തുക്കളുണ്ടെന്നുണ്ടെങ്കിലോ നമുക്ക് ഒട്ടും മനസ്സിലാവില്ല. ഇവന്മാരുടെ സാന്നിധ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ എന്നല്ല, പൂർണ്ണമായും നമുക്ക് ഇഴജന്തുക്കളിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫാമിലേക്ക് ഇവ വരുമ്പോൾ തന്നെ നമ്മൾ ഓടിച്ചുവിടൽ വളരെ കുറവാണ്. കാരണം ഇവന്മാർ ഇതിലേക്ക് ചാടിപ്പോകുന്നൊരവസ്ഥയിലേക്ക് വരുമ്പോൾ മാത്രമാണ് നമ്മൾ ഇവന്മാരെ ഓടിച്ചു വിടാറ്. അല്ലാത്ത പക്ഷം നമ്മൾ ഓടിച്ചു വിടാറില്ല. ഇവിടെ തന്നെ നിൽക്കാറാണ് പതിവ്. ഇതുപോലുള്ള അഭ്യാസങ്ങൾ കാണുമ്പോൾ ഒരു സന്തോഷം. അതുപോലെ തന്നെ ഇവന്മാർ നമ്മുടെ ഫാമിലുണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നമുക്ക് നമ്മുടെ മീനുകൾക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി പോവുകയും ഇഴജന്തുക്കളില്ല എന്ന് നമുക്ക് ഉറപ്പുവരുത്തുകയും ചെയ്യാം. ഇവന്മാർ നമുക്ക് ഇത്ര ഉപകാരം ചെയ്യുമ്പോൾ നമ്മളും തിരിച്ച് അതുപോലെ ചെയ്യണമല്ലോ. അതാണ് രാത്രി വീട്ടിൽ മീൻ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ മീനിൻ്റെ വേസ്റ്റ് എല്ലാം നമ്മുടെ വളർത്തു മീനുകൾക്ക് കൊടുക്കാണ്ട് നമ്മൾ ഇവന്മാർക്കാണ് കൊടുക്കാറ്. രാത്രിയാണ് ഇവന്മാരുടെ സമ്മേളനം. ഈ ഭാഗത്തുള്ള എല്ലാ പൂച്ചകളും വന്നിട്ട് നമ്മൾ കൊടുക്കുന്ന മീനുകളെല്ലാം കഴിക്കലാണ് പരിപാടി. അതിൻ്റെ സ്നേഹം ഇവന്മാർ ഇങ്ങനെ കാണിക്കാറുണ്ട്. പുറത്തുനിന്ന് തന്നെ ആരെങ്കിലും കാണുവാണെങ്കിൽ തന്നെ അവർ വിചാരിക്കും ഇതേ പൂച്ച നമ്മുടെ മീനുകളെ പിടിക്കാൻ വേണ്ടി പോവുക, ഓടിച്ചു വിടുക എന്ന്.
എന്നാൽ നമുക്ക് കാര്യം മനസ്സിലാവും. കാരണം മിക്ക ദിവസവും ഇവൻ നമ്മുടെ ഫാമിലേക്ക് വന്നിട്ട് കാണിക്കുന്ന കാഴ്ചകളാണ് ഇതൊക്കെ. എന്തായാലും കുറേ നേരം ഇവന്മാർ അതിലെ ഇതിലേക്ക് ഓടിക്കളിച്ച് അവരുടേതായ ലോകത്തിലേക്ക് അവന്മാർ ചിരിച്ചും കളിച്ചും നടന്നു. ഇനി ഇവന്മാർ പതുക്കെ പോകാനുള്ള പരിപാടിയിലാണ്. പോവുക എന്ന് പറയുമ്പോൾ ഇവന്മാർ എന്നേക്കുമായി ഇവിടം വിട്ട് പോവുക എന്നതല്ല. ഇവന്മാർ പോയിട്ട് ദേ ഇപ്പം തന്നെ വരില്ലേ, വൈകുന്നേരം ആകുമ്പോഴത്തേക്കും തിരിച്ചു വരും. കാരണം രാത്രിയാണല്ലോ ഇവന്മാരുടെ റിയൽ മീൻവേട്ട നടക്കുന്നത്. നമ്മുടെ guppy ഫാമിലെ ഇവറ്റങ്ങളൊക്കെ നമ്മുടെ ഫാമിലേക്ക് വന്നു കഴിയുമ്പോഴുള്ള സന്തോഷവും രസകരമായ നിമിഷങ്ങളുമാണ് ഞാൻ നിങ്ങളിലേക്ക് കാണിച്ചത്. നമുക്ക് എല്ലാവർക്കും വീഡിയോ നമ്മുടെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ കൂട്ടുകാരിലേക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം.